അല്ല ബിജുവേട്ടാ, നമ്മൾ എത്ര കാലാന്ന് വെച്ചിട്ട് എങ്ങനാ?
എന്തേനോടോ?
ഞാൻ എത്രയായി പറയുന്നത് ഈ വീട് വിറ്റിട്ട് എൻ്റെ വീട്ടിൽ പോയി നിൽക്കാന്ന്. ആടെ അമ്മ, എൻ്റെ അമ്മ ഒറ്റക്കല്ലേ ഉള്ളൂ. ഈ വീട് വിറ്റ് കിട്ടുന്ന പൈസ ബാങ്കിലിട്ടിട്ട് അതിൻ്റെ പലിശ കൊണ്ട് നമുക്ക് സുഖസുന്ദരമായിട്ട് ജീവിച്ചൂടെ?
അതൊക്കെ ശരി തന്നെയാ. പക്ഷേ പത്ത് പതിനഞ്ച് കൊല്ലം ഗൾഫിൽ കഷ്ടപ്പെട്ടിട്ട് ആകെ ഉണ്ടാക്കിയത് ഈ വീട് മാത്രമാണ്. അതങ്ങനെ വിറ്റ് കളയാൻ ഒരു മടി.
എന്തിനാ ഇപ്പം മടിക്കുന്നത്? ആകെ ഒരു ജീവിതമല്ലേ ഉള്ളൂ, നമുക്കും അടിച്ചു പൊളിച്ച് ജീവിക്കണ്ടേ?
അങ്ങനെ നോക്കുമ്പോൾ നീ പറഞ്ഞത് ശരി തന്നെയാ. ഉം. നമുക്ക് നോക്കാം. ഞാൻ ബ്രോക്കറോട് പറയാം.
ആ,
ഇനി പറഞ്ഞതുപോലെ നമുക്ക് ബാങ്കിൽ ഒരു ജോയിൻ്റ് അക്കൗണ്ട് എടുക്കാം. എന്നിട്ടതിൽ വീട് വിറ്റ് കിട്ടുന്ന പൈസ ഫിക്സഡ് ഡെപ്പോസിറ്റും ചെയ്യാം. എന്നിട്ട് നമുക്ക് അതുകൊണ്ട് ജീവിക്കാം.
എന്നാ പിന്നെ ബ്രോക്കറോട് പറഞ്ഞിട്ട് വേഗം ശരിയാക്ക്.
മോനെ, വീട് വിറ്റ പൈസ മുഴുവൻ കിട്ടിയാ?
ആമേ, മുഴുവനും കിട്ടി. എന്നടോ ഈ പൈസ ഒന്ന് അകത്ത് വെച്ചേക്കേ. ഞാനെന്നാൽ പീടി വരെ പോയിട്ട് വരാം. നമുക്കിപ്പം തന്നെ ബാങ്കിൽ പോയിട്ട് ഡെപ്പോസിറ്റ് ചെയ്ത് കളയാം. ഏ ഇവിടെ പൈസ ആയിട്ട് വെക്കണ്ട. ഇനി വേറെ റെഡി ആയിക്കേ. അമ്മ ഞാൻ പോയിട്ട് വരാം.
എണേ, കുറച്ച് പൈസ മാറ്റി വെച്ചാ മുഴുവൻ പൈസ ബാങ്കിലിടണ്ടേ? ഇവിടെയും കുറച്ച് മിനുക്ക് പണിയുള്ളതാ.
അമ്മേ, ഓളിനി റെഡി ആയിട്ടില്ലേ?
ആ, ഓള് റെഡിയായിട്ട് പൈസയും കൊണ്ടങ്ങ് ഇറങ്ങിയല്ലോ.
ഏ ഇറങ്ങാനോ? എങ്ങോട്ട്?
ഞാൻ വിചാരിച്ച് പീടിയൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാവുന്ന്, ഇതുവരെ വന്നിട്ടില്ല.
ഇ- ഇല്ലമ്മേ, ഞാൻ അവിടെ നിന്നല്ലേ വരുന്നത്.
ഓള് വേറെ ഒരു വലിയ ബാഗ് എടുത്തിട്ടാണല്ലോ ഇറങ്ങിയേ.
എ, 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 ശ്ശ്, എന്തെന്നാ അവൾ കളിക്കുന്നത്?
Calling is either switched off or not reachable at the moment. Please try later. आपके।
ഓളെ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ അമ്മേ.
അമ്മയും ബിജുവേട്ടനും അറിയാൻ എന്നെ അന്വേഷിക്കണ്ട. ഞാൻ എനിക്കിഷ്ടപ്പെട്ട ഒരാളോടൊപ്പം പോകുന്നു. പിന്നെ വീട് വിറ്റ പൈസയും ഞാൻ എടുക്കുന്നുണ്ട്.
ഞാനിനി എവിടെ പോവും, എവിടെ ജീവിക്കും? ഇത് ഒരു ഫാമിലിയിൽ സംഭവിച്ച കഥയാണ്. ഇതുപോലെ ജീവിതം വഴിമുട്ടിയ ഒരുപാട് പേര് നമ്മുടെ ചുറ്റിലുമുണ്ട്. സൂക്ഷിക്കണം, ശ്രദ്ധിക്കണമെന്നൊക്കെ നമ്മൾ പറയും. <laughs> എവിടെ സൂക്ഷിക്കാൻ, എവിടെ ശ്രദ്ധിക്കാൻ, അല്ലേ? എല്ലാവരുടെ കുടുംബങ്ങളിലും ഇങ്ങനെയൊന്നുമില്ലെങ്കിലും അപൂർവം ചിലരുടെ വീടുകളിൽ ഇങ്ങനെയുമുള്ള അപകടങ്ങൾ പതിയിരിപ്പുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലോടെ.